ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.
വളാഞ്ചേരിയിൽ വിദ്യാർത്ഥികൾക്കായി എക്സാം ഓറിയന്റഡ് മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളിൽ ലക്ഷ്യബോധവും ആത്മവിശ്വാസവും വളർത്തുന്നതിനായി സോഷ്യൽ അവയർനെസ് എജ്യൂക്കേഷൻ ഫോറം എക്സാം ഓറിയന്റഡ് മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. പ്രശസ്ത സൈക്കോളജിസ്റ്റും മോട്ടിവേഷണൽ സ്പീക്കറുമായ ഷാഹിദ് വളാഞ്ചേരിയാണ് ക്ലാസുകൾക്ക് നേതൃത്വം നൽകിയത്. പരീക്ഷകളെ എങ്ങനെ നേരിടണം, പഠനരീതികൾ എങ്ങനെ മെച്ചപ്പെടുത്താം, ലക്ഷ്യങ്ങൾ എങ്ങനെ നിശ്ചയിക്കാം തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചു. വിദ്യാർത്ഥികളുടെ സംശയങ്ങൾക്കും അദ്ദേഹം മറുപടി നൽകി. ഫോറം ചെയർമാൻ അബ്ദുസമദ് എം അധ്യക്ഷത വഹിച്ച ചടങ്ങ് S D P I municipal president Sherif Karthala ഉദ്ഘാടനം ചെയ്തു. കോർഡിനേറ്റർ റിൻഡോ ജോർജ് സ്വാഗതം ആശംസിച്ചു. ഡബ്ല്യു ഐ എം ജില്ലാ വൈസ് പ്രസിഡന്റ് സാജിദ ടീച്ചർ ആശംസാ പ്രസംഗം നടത്തി. കമ്മിറ്റി അംഗം റഫീഖ് നന്ദി പറഞ്ഞു. വിവിധ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ചടങ്ങിൽ ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഏറെ പ്രയോജനകരമായ ഒരു പരിപാടിയാണ് സംഘടിപ്പിച്ചതെന്ന് സംഘാടകർ അറിയിച്ചു.
അവര് വരെ ആത്മഹത്യ ചെയ്യുന്നു. ഇപ്പൊ ഇന്നലെ ഇന്നലെ മിനിഞ്ഞാന്ന് ഒരു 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 ഇരുപത്തിമൂന്ന് വയസ്സൊരു പയ്യൻ നമ്മുടെ ഈ വയഡക്റ്റിന്റെ മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തു. അതിന് തൊട്ട് ഒരു ദിവസം മുമ്പ് ഇത് ചെറിയൊരു പയ്യൻ നമ്മുടെ കൊച്ചി മെട്രോയുടെ പാലത്തിന്റെ മുകളിൽ ചാടി ചാടി ആത്മഹത്യ ചെയ്തു. ഇതിന്റെയൊക്കെ കാരണം എന്താണെന്നറിയോ? നിങ്ങൾക്കറിയോ? കുട്ടികളോടാണ് ചോദിക്കുന്നത്. സാമൂഹികമായ ഒരു ബന്ധവും അവർക്കില്ല എന്നതാണ് അതിന്റെ കാരണം. നമ്മുടെ നാട്ടിൽ എന്ത് നടക്കുന്നു, നാട്ടിലെ പ്രശ്നങ്ങൾ എന്ത്. ഇപ്പൊ ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ ഒരു വാർത്താ സമ്മേളനം നടത്തി. നിങ്ങളാരും കണ്ടിരുന്നോ? കണ്ടിരുന്നോ? കുട്ടികളാരെ കണ്ട ആരെങ്കിലും ഉണ്ടോ അതില്? ഒരാള് ഉണ്ടോ? ആ, ഒന്ന് ഒന്ന് ചോദിച്ചു മോളെ. Very good. എന്തായിരുന്നു അവർ പറഞ്ഞത്? എന്തായിരുന്നു ആ വിഷയം? ഒരു സൂചന തന്നാ മതി. എന്തായിരുന്നു വിഷയം? കള്ളവോട്ട് അല്ലെ? കള്ളവോട്ട്. നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ നടത്തിയിട്ടുള്ള ക- വോട്ട് കൊള്ളയുടെ ഒരു അത് നമുക്ക് നമ്മളൊക്കെ അത് അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതും. നമ്മുടെ നമ്മുടെ രാജ്യവും നമ്മുടെ ജനാധിപത്യവും ഒക്കെ എവിടെയൊക്കെ ചെന്ന് പതിക്കുന്നു എന്ന് ഒരു നേർ ചിത്രമാണ് അത്. കൊള്ളുന്നോളൂ.
ഇങ്ങനെ അവർ കൊണ്ടുപോകുമ്പോൾ വരെയുള്ള ടിക്കറ്റ് എടുത്തു. ഏതായാലും ബാംഗ്ലൂരിലേക്കാണ്. റെയിൽവേ പോലീസിനോട് പറഞ്ഞു, ഞാൻ ഈ കുട്ടികളുടെ ടേക്ക് കെയർ ഏറ്റെടുത്തോളാം. അങ്ങനെ ഇവർ പോവുകയാണ്. പോകുന്ന വഴിയിൽ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത്, ഈ കുട്ടിയുടെ അച്ഛനമ്മമാരെന്നോ മരണപ്പെട്ടിരിക്കുന്നു. അകന്ന ബന്ധുവായ ഒരു അങ്കിളിന്റെ സംരക്ഷണത്തിലാണ് ഈ പാവം കഴിയുന്നത്.
എവിടേക്കെന്നില്ലാതെ ഇറങ്ങി ഓടിയതാണ്. ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ പറ്റുമോ ഇല്ലേ എന്നൊന്നും ഒരു ഉറപ്പുമില്ല. ഈ കുട്ടിയെ സുധാമൂർത്തി നേരെ ബാംഗ്ലൂരിൽ എത്തിച്ചിട്ട് നല്ല ഒരു സ്കൂളിൽ. അങ്ങേ തലക്കിൽ ഒരു പെൺകുട്ടിയുടെ ശബ്ദം, ഹലോ അമ്മ, ഞാൻ അന്ന് റെയിൽവേ ട്രാക്കിൽ നിന്ന്, റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്, റെയിൽവേ കമ്പാർട്ട്മെന്റിൽ നിന്ന് കണ്ട ആ പെൺകുട്ടിയാണ്. അങ്ങ് എന്നെ ഈ സ്കൂളിൽ ചേർത്തില്ലേ? എനിക്ക് പത്താം ക്ലാസ്സിൽ എല്ലാ സബ്ജക്റ്റുകൾക്കും ഫുൾ എ പ്ലസ് ആണ്. അന്ന് അങ്ങ് എന്നോട് പറഞ്ഞിരുന്നില്ലേ, നീ നന്നായി പഠിക്കണം മോളെ എന്ന്, ഇവിടുത്തെ എല്ലാ സൗകര്യങ്ങളും നന്നായിട്ട് ഉപയോഗപ്പെടുത്തണമെന്ന് പറഞ്ഞിരുന്നല്ലോ. ഞാൻ അതെല്ലാം ഉപയോഗപ്പെടുത്തി. നിങ്ങളുടെ പ്രതീക്ഷക്കൊത്ത് ഉയർന്നു, നന്നായി പഠിച്ചു. രാവും പകലുമില്ലാതെ my life is my responsibility, എന്റെ ജീവിത വിജയം എന്റെ
കേരളത്തിലെ പ്രമുഖ ഇന്റർനെറ്റ് കമ്പനികളെല്ലാം ഒരു കുടക്കീഴിൽ, ഒരു വിളിപ്പാടകലെ നിങ്ങളുടെ വീട്ടുമുറ്റത്ത്. സംസ്ഥാന സർക്കാരിന്റെ കെ ഫോൺ, രാജ്യത്തിന്റെ സ്വന്തം ബി എസ് എൻ എൽ, റെയിൽവേയുടെ റെയിൽ വയർ, കൂടാതെ ഏഷ്യനെറ്റ്, എക്സ്ട്രാനെറ്റ്, അലയൻസ്, കേരള വിഷൻ, വി ബ്രോഡ്ബാൻഡ് എന്നീ ബ്രാൻഡുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കൂടുതൽ വേഗതയോടെ സൗജന്യമായും അല്ലാതെയും നിങ്ങളുടെ ഇഷ്ടത്തിന് അനുയോജ്യമായി തിരഞ്ഞെടുക്കാൻ കഴിയുന്ന നിങ്ങളുടെ പ്രദേശത്തെ ഒരേ ഒരു സ്ഥാപനം യാനെറ്റ് സൊല്യൂഷൻസ്. ഞങ്ങളുടെ പ്രത്യേകതകൾ: നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ബ്രാൻഡുകൾ തിരഞ്ഞെടുക്കാം, സൗജന്യ ഇൻസ്റ്റലേഷൻ സൗകര്യം, ഏറ്റവും കുറഞ്ഞ മാസവരി പ്ലാനുകൾ, കോർപ്പറേറ്റ് ഹൈ പ്ലാനുകൾ, കൃത്യതയോടെയുള്ള സേവനം, കൂടാതെ ടി വി ചാനലുകൾ അടക്കമുള്ള കോംബോ പാക്കേജുകൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ നിങ്ങളുടെ കേബിൾ ഓപ്പറേറ്ററെ. Yanet Solutions, really a solution for you. Contact ചെയ്യൂ nine eight four double seven eight nine triple four or double nine six one seven eight nine triple one.